പ്രിയപ്പെട്ട മുനിടുംബജീവിതത്തിലെ നെടും തൂണുകളാണല്ലോ ഭാര്യയും ഭർത്താവും ഈ ഭാര്യയും ഭർത്താവും പരസ്പരം അവർക്ക് കടമയും കടപ്പാടും ഒക്കെ ഉണ്ട് ഭർത്താവ് എന്ത് പറഞ്ഞാലും ഭാര്യ കേൾക്കണം ഭാര്യ പറയുന്നത് ഭർത്താവും കേൾക്കണം എന്നാൽ ഭർത്താവ് പറയുന്ന എട്ട് കാര്യങ്ങൾ അതൊരിക്കലും ഭാര്യ സ്വീകരിക്കാനോ അംഗീകരിക്കാനോ പാടില്ല ആ സമയത്തൊക്കെ നോ എന്നെ കൊണ്ട് പറ്റൂല ഞാനത് ചെയ്യൂല അങ്ങനെയൊന്നും നടക്കൂല അതായിരിക്കണം മറുപടി അപ്പോ ജീവിതത്തിൽ എല്ലാ കാര്യവും ഭർത്താവ് പറയുന്ന ഏത് കാര്യവും ചെയ്യണം അതൊരു ഭാര്യയുടെ കടമയാണ് അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയോടും കടമയുണ്ട് അതിനുശാ നമ്മുടെ ക്ലാസ്സിൽ പറയുന്നുണ്ട് പക്ഷേ ഭർത്താവ് പറയുന്ന ഏത് കാര്യവും അംഗീകരിക്കണമെന്ന് നമുക്ക് പരിശുദ്ധമായ ഇസ്ലാം പറയുമ്പോൾ ഒരു എട്ട് കാര്യം ഭർത്താവ് നിർബന്ധിച്ചാലും ചെയ്യാൻ പാടില്ല നോയാണ് അവിടെ പറയേണ്ടത് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ് കേൾക്കാം അള്ളാഹു താല സ്വീകരിക്കട്ടെ അസലാ വലൈക്കും വറഹമുല്ലാഹി വാത്തു ബിസ്മിള്ളാഹി റഹിമൻ ഇറഹീം അലഹമദില്ലാഹിറബിഅലമീൻ അള്ളാഹു മസ്ആല സീദിനിൻ അൽഫാ ഇസീന അജുമായി അമ്മാബാദ് ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തുമുക്മിനീങ്ങളെ സഹോദരിമാരെ സഹോദരങ്ങളെ പ്രിയപ്പെട്ട മുക്മിനീങ്ങളെ ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം പറയാം അതായത് ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ അടുത്ത് കറക്റ്റ് സ്ഥലം ഞാൻ പറയുന്നില്ല ഏകദേശം അടുത്ത് ഒരു സ്ഥലത്ത് ഒരു മിലിട്ടറി ഉദ്യോഗസ്ഥൻ അദ്ദേഹം ആർമിയിലൊക്കെ ആയിരുന്നു മിലിറ്ററിയിലായിരുന്നു ഇപ്പോ റിട്ടയർ ഒക്കെ ആയി ഏർ അദ്ദേഹം വീട്ടിൽ കഴിയുകയാണ് അപ്പൊ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ സുഖമില്ലാതെ കഴിയുന്ന ഒരു ഉമ്മ അവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി അപ്പോൾ അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മിലിറ്ററിക്കാരന് ഇദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല ഇപ്പൊ കാല് രണ്ട് മുട്ട് രണ്ട് മുട്ടിനും തേയ്മാനം സംഭവിച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ വലിയ ഒരു പ്രയാസത്തിൽ കഴിയുകയാണ് എന്നാലും വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കും നല്ല പ്രായമുണ്ട് മൂപ്പർക്ക് അപ്പൊ അങ്ങനെ നടക്കുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യയാണെങ്കിൽ അൽഷിമേഴ്സ് രോഗം അൽഷിമേഴ്സ് രോഗം ബാധിച്ച് കിടപ്പിലാണ് അവരെ നോക്കാൻ വേറെ ആളുകളൊക്കെ ഉണ്ട് അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഈ സഹോദരൻ ഈ അൽഷിമേഴ്സ് ബാധിച്ച ഈ ഭാര്യയുടെ അതായത് ഇതിന്റെ ഭർത്താവാണെന്ന് ആ കിടക്കുന്ന അറിയില്ല ആ അറിയില്ല എല്ലാം മറന്നുപോകുന്ന ഒരു അവസ്ഥയാണല്ലോ ഈ അഴിഷ്മേഴ്സ് രോഗം അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാവട്ടെ ഉറക്കം നല്ലപോലെ ശരിയാക്കണം ഉറക്കം ശരിയായില്ലെങ്കിൽ ഈ രോഗം ഉണ്ടാവുമെന്നാണ് ഏറ്റവും നല്ല ഉറക്കം കിട്ടുന്നത് രാത്രി പത്ത് മണി മുതൽ അഞ്ചു മണി വരെ അല്ലെങ്കിൽ നാലര വരെയെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം എല്ലാ ദിവസവും നടക്കണമെന്നില്ല എന്നാലും കഴിയുന്ന രൂപത്തിൽ രാത്രി നല്ലവണ്ണം ഉറങ്ങണം നമ്മൾ രാത്രി ഉറങ്ങാതെ പകൽ എത്ര തന്നെ ഉറങ്ങിയാലും രാത്രി ഉറങ്ങുന്നതിന്റെ ഗുണം കിട്ടൂലെന്നൊക്കെ വരെ ഡോക്ടർമാർ പറയുന്നുണ്ട് എന്തും ആവട്ടെ അപ്പൊ ഉറക്കം ഒന്ന് ശരിയാക്കണം കേട്ടോ എല്ലാവരും നല്ല രൂപത്തിൽ ഉറങ്ങണം ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം അള്ളാഹു താല ഈ രാത്രി നമുക്ക് തന്നിട്ടുള്ളത് ചുമ്മാ അവിടെ ഇവിടെയൊക്കെ പോയി നൈറ്റ് റൈഡ് പോകാനും ഫുഡ് അടിക്കാനും എന്താണ് വേണ്ടിയല്ല മറിച്ച് എന്താണ് നല്ല രൂപത്തിൽ ഉറങ്ങാൻ വേണ്ടിയാണ് ഖൈർ അപ്പോൾ ഈ ഭാര്യ ഇങ്ങനെ സുഖമില്ലാതെ കഴിയുകയാണ് ഞാൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ അൽഷിമേഴ്സ് രോഗിയായ ഈ ഭാര്യയുടെ അടുക്കൽ ഇരുന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഭാര്യയോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പറയുക ഇങ്ങനെ വർത്തമാനം പറയുകയാ പക്ഷെ അവരാണെങ്കിലോ ഇതൊന്നും കേട്ടിട്ട് ഒന്നും മനസ്സിലാകുന്നില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് അപ്പൊ ഞങ്ങളെ കണ്ടപ്പോൾ എഴുന്നേറ്റു ഒന്ന് ഞങ്ങളെ സൽക്കരിച്ചു അപ്പൊ ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് വിശേഷം അപ്പൊ അദ്ദേഹം കരഞ്ഞു കൊണ്ട് പറഞ്ഞു സ്ഥാ അത് എന്റെ ഭാര്യയാണത് അവൾക്ക് ഇപ്പോൾ അറിയില്ല ഏഹ് ഞാനാണ് ഏഹ് ഭർത്താവ് എന്ന് അവൾക്കറി എല്ലാം മറന്നുപോയി അവൾ സ്വന്തം പേരുപോലും ഓർക്കാത്തൊരവസ്ഥയാണ് സൊ അത് ഒരു കാലമുണ്ടായിരുന്നു അന്ന് ഞാൻ ജോലി തിരക്ക് കാരണം എൻ്റെ വീട്ടിലേക്ക് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം ഞാൻ ആർമിയിലായിരുന്നു അവിടെ എന്താണ് തുച്ഛമായ ലീവ് മാത്രമേ കിട്ടൂ ആ സമയത്ത് വീട്ടിൽ വരുമ്പോ ഒന്നും സംസാരിക്കാൻ ഭാര്യയോട് എങ്ങനെ സംസാരിക്കാനൊന്നും പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞാൽ മറ്റ് തിരക്കുകളും കാര്യങ്ങളൊക്കെ പിന്നെ മക്കളുണ്ട് അവരെയൊക്കെ നോക്കണം അപ്പോൾ ഒന്നും ഒന്നും സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കാൻ അന്ന് പറ്റിയിരുന്നില്ല അവൾ ഒരുപാട് കണ്ട് കൊതിച്ചിരുന്നു അന്ന് ഒരു ഒന്നും ഫോൺ സംവിധാനമൊക്കെ കുറവുള്ള സമയം കത്തൊക്കെ എഴുതും ഫോൺ സംവിധാനം കുറവുള്ള സമയമാണ് അന്ന് അവൾ ഒരുപാട് എന്നോട് പറയുമായിരുന്നു നമുക്കൊന്ന് സംസാരിക്കണം എനിക്കൊന്നും ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടെന്നൊക്കെ പറയും പക്ഷെ എനിക്കന്ന് കേൾക്കാൻ സൗകര്യമില്ലായിരുന്നു എനിക്ക് പറ്റൂലായിരുന്നു പക്ഷേ ഇന്ന് അവൾക്ക് തിരക്കൊന്നുമില്ല എനിക്കും തിരക്കില്ല പക്ഷെ അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല അവൾക്ക് കാര്യങ്ങളൊന്നും ഓർമ്മയില്ല ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ മക്കൾ അവരിൽ നമുക്ക് പ്രതീക്ഷയുണ്ട് പക്ഷേ നമ്മൾ വയസ്സാകുന്ന സമയത്ത് അവർ നമ്മളെ നോക്കും അങ്ങനെ നല്ല മക്കളാക്കട്ടെ നമ്മളങ്ങനെ വലിയ പ്രതീക്ഷ വെക്കാൻ പറ്റാത്തൊരു കാലത്തിലൂടെയാണ് ഞാൻ നിങ്ങളൊക്കെ പോകുന്നത് കാരണം നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ നല്ല ജോലി നല്ലൊരു ലൈഫ് സ്റ്റൈല് അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസം അതിനൊക്കെ വേണ്ടി അവർ പുറപ്പെടുന്ന ഒരു കാലമാണ് അത് അങ്ങനെ ആവട്ടെ നല്ല വിദ്യാഭ്യാസം ഒക്കെ നമ്മുടെ മക്കൾക്ക് കിട്ടട്ടെ പക്ഷേ നമ്മൾ വയസ്സാകുമ്പോൾ നമുക്കെന്തെങ്കിലും സംസാരിക്കാനും നമുക്കെന്തെങ്കിലും എന്തെങ്കിലും ചായ ഉണ്ടാക്കി തരാനൊക്കെ നമ്മുടെ ഭാര്യ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ ഉമ്മ ഉണ്ടെങ്കിൽ ഹയറാണ് പക്ഷെ നമ്മുടെ ഭാര്യ ഉമ്മ എപ്പോഴും ഉണ്ടായിക്കൊള്ളൂന്നില്ലല്ലോ അല്ലെ ഉമ്മ ചിലപ്പോൾ മരണപ്പെട്ടു പോകാമല്ലെങ്കിൽ ഉമ്മ നമ്മളെക്കാൾ മൂത്തതല്ല അപ്പോൾ രോഗിയാവാം അപ്പൊ നമ്മുടെ ഭാര്യ നമ്മുടെ കൂടെ ഉണ്ടാ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വയസ്സായ ഭാര്യയുടെ കൂടെ ഒരു വയസ്സായ ഭർത്താവ് ഉണ്ടെങ്കിൽ അത് വലിയ ഒരു ആശ്വാസമാണ് അവർക്ക് എന്തെങ്കിലും വീണ്ടും പറഞ്ഞിരിക്കാനും അതുപോലെ തന്നെ എന്താണ് ഭക്ഷണം വിളമ്പി കൊടുക്കാനൊക്കെ ഒരു ഭാര്യ ഉണ്ടാവുക അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടാവും പറഞ്ഞാൽ അത് വളരെ സന്തോഷമാണ് അള്ളാഹുത്താല നമ്മുടെ കുടുംബജീവിതം സ്വസ്ഥതയിലും സമാധാനത്തിലും ആക്കി വളർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എത്രയോ സഹോദരിമാർ ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് വിഷമിക്കുന്നു എത്രയോ സഹോദരന്മാർ ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട് വിഷമിക്കുന്നു അള്ളാഹുത്താല നമ്മുടെയൊക്കെ കുടുംബജീവിതം ഹൈരലും സന്തോഷത്തിലുമാക്കി തരട്ടെ അപ്പോൾ അതുകൊണ്ട് റബ്ബന മുടങ്ങാതെ നമ്മൾ എല്ലാ ദിവസവും പറയണം നല്ല ഹൈറായ കുടുംബജീവിതം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ നബ്സ് അലഹി വസ്ല്ലാമ തങ്ങളുടെ ഹദീസ് എടുത്താൽ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും ഭർത്താവിനോട് ഭാര്യക്ക് ഒരുപാട് കടമയുണ്ട് അതായത് അള്ളായും റസൂലും കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടുമുള്ളത് അവരുടെ ഭർത്താവിനോടാണ് അതുപോലെ തന്നെ നേരെ തിരിച്ച് അള്ളായും റസൂലും മായും വാപ്പായും കഴിഞ്ഞാൽ ഒരു പുരുഷന് പിന്നെ ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടുമുള്ളത് അവന്റെ ഭാര്യയോടാണ് രണ്ടുപേരോടും പറയുന്ന ഗൗരവമുള്ള ഒരുപാട് ഹദീസുകളുണ്ട് ഒരു സ്ത്രീയോട് പറയുന്നുണ്ട് ആമിറൻ അഹദൻ ഐ യസ്തുദലി അഹദിൻ സുല്ലാത്തൊരു ഹദീതാണ് ലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമാണ് ആണാവട്ടെ പെണ്ണാവട്ടെ സുജൂത് ചെയ്യാൻ അനുവാദമുള്ളൂ എന്നിട്ട് ലപിതങ്ങൾ പറയുന്നു ഞാൻ അല്ല വേറെ ആരോടെങ്കിലും ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ ഒരു പെണ്ണിനോട് പറയും ആ പെണ് അവരുടെ ഭർത്താവിന്റെ മുന്നിൽ പോയി ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അത്രമാത്രം കടപ്പാടും കടമകളും ഒക്കെ ഉള്ള ആളാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവ് ഇതേ നാണയത്തിൽ തന്നെ ലബിതങ്ങൾ തിരിച്ചടിക്കുന്നുണ്ട് ഭർത്താവിനോട് പറയുന്നു ഭാര്യ ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കരയിപ്പിക്കുന്ന ഭർത്താവ് ഭർത്താവ് മരിച്ചുപോയി ഭാര്യ കരഞ്ഞു അതല്ല ഭർത്താവിന് രോഗം വന്നു ഭാര്യ കരഞ്ഞു അതല്ല അല്ലാതെ ഭർത്താവിൻ്റെ ഇടങ്ങേറുകൊണ്ട് ഒരു പെണ്ണ് കരഞ്ഞാൽ ഭാര്യ കരഞ്ഞാൽ അവൻ നരകത്തിൻ്റെ വിറക് കൊള്ളി എന്ന് പറയാം അപ്പൊ രണ്ടു പേർക്കും ഒരുപാട് കടമയുണ്ട് കടപ്പാടുണ്ട് ഇവിടെ മഹത്തുകൾ പറയുന്നു പരസ്പരം രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കടമയും കടപ്പാടും ഒക്കെ ഉണ്ട് എന്നാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കണം എന്നാൽ ഭർത്താവ് പറയുന്ന ഏഴ് കാര്യങ്ങൾ അത് കേൾക്കേണ്ട കാര്യമില്ല അംഗീകരിക്കേണ്ട കാര്യമില്ല അവിടെ എസ് അല്ല പറയേണ്ടത് നോയാണ് പറയേണ്ടത് നോ പറ്റൂല എന്ന് പറയണം ഒരു കാര്യം പറയാം ഒരു പെണ്ണ് മരിച്ചു ആ പെണ്ണ് മരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് ആ പെണ്ണിൽ തൃപ്തിയുള്ളവളാണ് തൃപ്തിയുള്ളവനാണ് ഇപ്പോൾ ഒരു പെണ്ണ് മരിച്ചപ്പോൾ ഭർത്താവ് പറയുന്നു ഓ എനിക്ക് എന്ത് എന്തിഷ്ടാന്ന് അറിയോ എൻ്റെ ഭാര്യയെ എനിക്ക് പൂർണ്ണ തൃപ്തിയാണ് അവളിൽ എനിക്ക് അവളിൽ നിന്നും ഒരു ബുദ്ധിമുട്ടില്ല ഒരു പ്രയാസമില്ല അവളെ കണ്ട കണ്ട് കൊതി തീർന്നില്ല അല്ലെങ്കിൽ ഞങ്ങൾ സംസാരിച്ച് കൊതി തീർന്നില്ല എന്നൊക്കെ പറ്റി ഭാര്യയെ പറ്റി നല്ലതിങ്ങനെ പറയുവാണെങ്കിൽ ആ ഒരു ഭർത്താവിൻ്റെ സർട്ടിഫിക്കറ്റ് മതി അവൾക്ക് വിജയിക്കാം അപ്പൊ പറഞ്ഞു വന്നത് ഇത്രമാത്രം വലിയ കടപ്പാടുള്ള കടമയുള്ള ഭർത്താവ് പക്ഷെ ചില സമയത്ത് പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കേണ്ടതില്ല അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം മോളെ ഇനി നീ പുറത്തിറങ്ങുമ്പോൾ ഔറത്തൊന്നും മറക്കണ്ട ഏഹ് ഔറത്തൊന്നും മറക്കണ്ട എന്ന് ഒരു ഭർത്താവ് പറയുകയാണെങ്കിൽ അപ്പോ ഈമാൻ ഉള്ള പെണ്ണാണെങ്കിൽ പറയണം നോ പറ്റൂല ഞാൻ ഔറത്ത് മറച്ച് പുറത്തിറങ്ങും മുഖവും കയ്യും അതിപ്പോ പർദ്ദ ധരിച്ചാൽ മുഖവും കയ്യുമാണല്ലോ പുറത്ത് കാണുക അതിപ്പോ മറ്റേ ഇതാണെങ്കിലോ ചുരിദാർ ഉണ്ടാവും അല്ലെ മുഖവും കയ്യും മാത്രം പൊളിവാകുന്ന നമ്മുടെ ചുരിദാർ ഫുൾ ഫുള്ള ചുരിദാർ ചുരിദാർ ധരിക്കാം പർദ്ദ മാത്രം ധരിക്കാം അങ്ങനെയൊന്നുമില്ല പർദ്ദ എന്ന വാക്കിന്റെ അർത്ഥം എന്താ ശരീരം മുഴുവനും മൂടുന്ന ഒരു വസ്ത്രം എന്ന് അതിൻ്റെ അർത്ഥം അല്ലാതെ ഇപ്പൊ നമ്മൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന വസ്ത്രം അതല്ല അത് ഇപ്പൊ പർദ്ദ എന്ന് പറഞ്ഞ പുറത്തിറങ്ങുന്നു പർദ്ധ എന്ന് പറഞ്ഞാൽ ചുരിദാർ പർദയാണ് എങ്ങനെ ശരീരം മുഴുവനും മറയുന്ന ഒരു വസ്ത്രം ചുരിദാറാണ് ധരിക്കുന്നതെങ്കിൽ അതും പറുതയാണ് ഇനി ഒരു സ്ത്രീ സാരി ഉടുക്കുന്നവളാണ് ആയിക്കോട്ടെ ആ പള്ള കാണാതെ അല്ലെങ്കിൽ എന്താണ് ബ്ലൗസ് ഒക്കെ ഇങ്ങനെ ഫുൾ ഉള്ള ഫുൾ കൈയ്യുള്ള ബ്ലൗസ് ആണെങ്കിൽ എന്താ അതും പാർദയാണ് പണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെ വല്ലുമ്മമാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവരന്ന് പറഞ്ഞൊന്നും അല്ലല്ലോ അവരെന്താണ് ഒരു എന്താ ഫുൾ കൈയുള്ള ഒരു കുപ്പായ ഇടും അല്ലെ കുപ്പായ ഇടും പിന്നെ തലയിൽ ഒരു ഒരു തട്ടം ഒരു തട്ടം ഇടും പിന്നെ വേണമെങ്കിൽ ചിലപ്പോൾ സ്ലൈഡ് കുത്തും അല്ലെ തട്ടം പറന്നു പോയിരിക്കാൻ വേണ്ടി സ്ലൈഡ് കുത്തും പിന്നെ ഒരു മുണ്ടാണ് അല്ലെ അന്ന് ഒരു മുണ്ട് മുണ്ടുക്കും എന്താ അത് അവരുടെ ഔറത്ത് മറയുന്ന വസ്ത്രമായിരുന്നു അപ്പൊ ആ ഔറത്ത് മറിച്ച് പുറത്തിറങ്ങാൻ പറ്റൂല എന്നെങ്ങാനും ഞാനം ഒരു ഭർച്ചാവ് പറഞ്ഞാൽ ഭാര്യ പറയണം അത് പറ്റൂല നോ ഞാൻ ഔറത്ത് മറച്ചേ പുറത്തിറങ്ങൂ എന്ന് പറയണ ഒന്നാണ് രണ്ടാമത്തെ കാര്യം എടി നീ എന്തിനാ എപ്പോഴും നിസ്കരിക്കുന്നേ എല്ലാ സമയത്തും ഇങ്ങനെ നിസ്കരിക്കേണ്ട എന്താണ് ഈ അഞ്ചു വകുത്തും നിസ്കരിക്കണമെന്ന നിർബന്ധമൊന്നുമില്ല എന്നാൽ അതായത് വിഭാദത്തിന് തടസ്സം നിൽക്കുന്ന ഒരു ഭർത്താവ് ആണെങ്കിൽ വിപാദത്തിന് എന്താ ഫർദായ നിസ്കാരങ്ങൾ അല്ലെങ്കിൽ റമദാനിലെ നോമ്പ് അതൊന്നും ചെയ്യണ്ട എന്ന ഭർത്താവ് പറഞ്ഞാൽ ആ ഭർത്താവിനോട് പറയണം പറ്റൂല നോ പറ്റൂല്ല അവിടെ ഏതായാലും ഇക്ക പറഞ്ഞല്ലോ അതുകൊണ്ട് രക്ഷപ്പെട്ടു നിസ്കരിക്കേണ്ട എന്നൊന്നുമല്ല ഒരു വറുതായ കാര്യം നിസ്കാരത്തിന്റെ കാര്യം അല്ലെങ്കിൽ റമദാനിലെ നോമ്പിന്റെ കാര്യം ഏഹ് അത് ചെയ്യണ്ട എന്ന് ഭർത്താവ് പറഞ്ഞാൽ അവിടെ അത് കേൾക്കാൻ പാടില്ല ചെയ്തോളണം കേട്ടോ മൂന്നാമത്തെ കാര്യം അശുദ്ധിയുടെ സമയം ഹൈല് നിഫാസ് ആ സമയത്ത് ശാരീരികമായി ബന്ധപ്പെടാൻ ഒരു ഭർത്താവ് വന്നാൽ അവിടെയും പറയണം നോ സമയത്ത് നിഫാസിന്റെ സമയത്ത് മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള ഭാഗത്തു നിന്നും സുഖമെടുക്കൽ ഹറാമാണ് അത് എല്ലാ സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കി വെക്കണം അപ്പൊ ഈ സമയത്ത് ഒരു ഭർച്ചാവ് ഇങ്ങനെ ബന്ധത്തിന് വേണ്ടി വന്നാൽ പറ്റൂല പാടില്ല ഹറാമാണ് എന്ന് പറയണം നോ പറയണം നാലാമത്തെ കാര്യം ജനാപത്തു കുളി തടസ്സം നിന്നാൽ ഇപ്പോ ഒരു പെണ്ണ് ഭർത്താവുമായിട്ട് അവര് ബന്ധപ്പെട്ടു അപ്പൊ അതിനുശേഷം ജനാപത്ത് കുളിക്കണമല്ലേ വലിയ അശുദ്ധി കുളിക്കണം അതല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകള് എന്താ നിഫാസ് പ്രസവ രക്തം നിന്നിട്ട് വലിയ കുളി കുളിക്കും അതുപോലെ തന്നെ ഈ അശുദ്ധിയുടെ സമയം കഴിഞ്ഞിട്ട് വലിയ കുളി അല്ലെ ജനാപത്തിന്റെ കുളി കുളിക്കൂല ആ സമയത്തൊക്കെ ഭർത്താവ് എന്ന് പറയുന്നു നീ എങ്ങനെ എന്തിനാ കുളിക്കണം ഞാൻ കുളിക്കുന്നു വേണ്ട എന്നെങ്ങാനും പറഞ്ഞ അത് പറ്റൂല അത് പറ്റൂല കാരണം എന്താണ് ആ ജനാപത്ത് കുളി കുളിച്ചിട്ട് വേണം പിന്നെന്ത് ചെയ്യാൻ നിസ്കരിക്കാൻ ഖുർആനോദാൻ അല്ലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ജനാപത്തു കുളിക്ക് തടസ്സം നിൽക്കുന്ന ഒരു ഭർത്താവ് ആണെങ്കിൽ അയാളോട് പറയണം അഞ്ചാമത്തെ കാര്യം നിർബന്ധമായ ദീനി പഠനം ഇപ്പോ ഫാത്തിഹ പഠിക്കുന്നു നിസ്കാരം പഠിക്കുന്നു അല്ലെങ്കിൽ വുധു പഠിക്കുന്നു ഖുർആാനോദാം പഠിക്കുന്നു ഇതൊന്നും പോവാൻ പറ്റൂല നീ പഠി ഖുർആാനൊന്നും പഠിക്കണ്ട നീ നിസ്കാരമൊന്നും പഠിക്കണ്ട വുധു എടുക്കാനൊന്നും പഠിക്കണ്ട എന്നെങ്ങാനും ഒരു ഭർത്താവ് പറഞ്ഞാൽ അയാളോട് പറയണം നോ പറ്റൂല എനിക്ക് പഠിക്കണം കാരണം അള്ളാഹു പറഞ്ഞതാണ് എന്ത് ഭർത്താഹു പറഞ്ഞല്ല അള്ള പറഞ്ഞതാണ് പഠിക്കണമെന്ന് അല്ല പറഞ്ഞതാണ് നിസ്കാരം പഠിക്കണമെന്ന് അല്ല പറഞ്ഞതാണ് എന്ത് ഖുർആാൻ പഠിക്കണമെന്ന് അതുകൊണ്ട് അള്ളാൻ്റെ പറച്ചിലിനാണ് നമ്മൾ അവിടെ വില കൽപ്പിക്കേണ്ടത് ഇനി ആറാമത്തെ കാര്യം പിൻഭാഗത്തിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന ഭർത്താവ് അയാളോടും പറയണം നോ എന്ന് പറയണം ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പടർന്നു പിടിക്കുന്ന ക്യാൻസർ മലദ്വാര ക്യാൻസറാണ് കാരണം ആ ഭാഗത്തിലൂടെ ബന്ധപ്പെടുന്നത് അപ്പൊ അങ്ങനെ ഒരു ഭർത്താവ് വന്നാൽ അയാളോട് പറയണം നോ പറ്റൂല ഇനി ഏഴാമത്തേത് ഭാര്യക്ക് സമ്പത്തുണ്ട് ആ ഭാര്യ തന്റെ സമ്പത്തിന്റെ ആ കണക്കൊക്കെ വരുമ്പോൾ ഭാര്യ എന്തു തന്റെ സമ്പത്തിൽ നിന്നും സക്കാത്തു കൊടുക്കുകയാണ് അപ്പൊ ഭർത്താവ് എന്നിട്ട് പറയുന്നു എന്തിനാണ് നീ സക്കാത്ത് കൊടുത്ത് വരുന്നത് നമ്മുടെ പൈസ കളയണം ഒന്നും കൊടുക്കണ്ട എന്നെങ്ങാനും പറഞ്ഞാൽ അവിടെയും പറയണം പറ്റൂല കാരണം അത് ആണാവട്ടെ പെണ്ണാവട്ടെ അവനിക്കുള്ള സമ്പത്ത് കണക്കും അതുപോലെ തീയതിയൊക്കെ ഒത്തു വന്നാൽ എന്ത് ചെയ്യണം അയാൾ ജക്കാത്തു കൊടുക്കണം ആ പെണ്ണ് ജക്കാത്തു കൊടുക്കണം അപ്പൊ ജക്കാത്തിന് തടസ്സം നിൽക്കുന്ന ഭർത്താവിനെ എന്തു പറയണം നോ പറയണം മറ്റൊരു കാര്യം കൂടി ഫർലു നോമ്പ് പിടിക്കണ്ട എന്ന് ഒരു ഭർത്താവ് പറഞ്ഞാൽ അപ്പൊ നമ്മൾ പറയണം ഞാൻ പിടിക്കും അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞത് ഇനിയിപ്പോൾ സുന്നത്തായ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാം ഇപ്പോ സുന്നത്തായ ഒരു നോമ്പ് പിടിച്ച ഒരു പെണ്ണ് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ സുന്നത്തായ ഒരു നോമ്പ് പിടിച്ചു സത്യം പറഞ്ഞാൽ ഈ തിങ്കളാഴ്ച ആവട്ടെ വ്യാഴാഴ്ച ആവട്ടെ സുന്നത്തു നോമ്പ് പിടിക്കുന്ന ഒരു പെണ്ണ് ഭർത്താവിനോട് അനുവാദം ചോദിക്കണമെന്ന ഇനിയിപ്പോൾ അനുവാദം ചോദിക്കാൻ പറ്റിയല്ലോ ഒരു പെണ്ണ് പിടിച്ചു നോമ്പ് പിടിച്ചു സുന്നത്തായ നോമ്പ് പിടിച്ചു അപ്പോഴാണ് ഭർത്താവ് വരുന്നത് ഭർത്താവ് വന്നിട്ട് പറഞ്ഞു അരി നോമ്പ് മുറിക്കടേ നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാൽ മുറിക്കണമെന്നാണ് നേർച്ച നോമ്പാടിയല്ല അതല്ലാത്ത നോമ്പാടിനി മുറിക്കണം എന്നാണ് സുന്നത്തായ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അവിടെ ഭർത്താവിന്റെ തൃപ്തി നോക്കാം ഫറുതായ നിർബന്ധമായ കാര്യത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ അപ്പൊ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക പിന്നെ പല ഭാര്യ ഭർത്താക്കന്മാരും കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നമാണ് സങ്കടമാണ് ദുരിതമാണെന്നൊക്കെ പറയുമല്ലോ അപ്പം ഞാൻ അതിന് ഒരു പരിഹാരമായിട്ടൊരു കാര്യം പറഞ്ഞു പറഞ്ഞുതരാം ഉസ്താദുമാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ല സമാധാനമില്ല അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഭാര്യയാവട്ടെ ഭർത്താവട്ടെ ഉറങ്ങുന്നതിന് മുമ്പ് നല്ല രൂപത്തിൽ വധൂ എടുത്തിട്ട് വേണം കിടക്കാൻ രണ്ടുപേരും വുതൂ എടുത്തിട്ട് കിടക്കുക അപ്പം എന്താണ് അവർക്കിടയിലുള്ള ആ പൈശാചികമായ ദുർബോധനം പിശാചാരുള്ള ഇട്ട് കരുതുന്നതൊക്കെ അതൊക്കെ ഇല്ലാതാകും പരസ്പരം സ്നേഹമുണ്ടാകുമെന്നാണ് അപ്പം ഇൻഷാല്ല ആ കാര്യവും പഠിച്ചു വെക്കുക ഇനി മറ്റൊരു കാര്യം കൂടി ഒരുപാട് പുരുഷന്മാർ ഒരുപാട് വാപ്പന്മാർ ഭർത്താക്കന്മാർ പറയുന്ന പരാതിയാണ് ഉസ്താദെ നിങ്ങളെക്കൊണ്ട് വലിയ ശല്യമാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെക്കൊണ്ട് വലിയ ശല്യമാണല്ലോ വീട്ടിൽ സ്വസ്ഥതയില്ല ഞാൻ ചോദിച്ചു ചോയെ ഞാൻ എന്ത് ചെയ്തു നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വന്നില്ലല്ലോ അപ്പോൾ പറയും നിങ്ങളുടെ വീടിയോ രാവിലെയും വൈകുന്നേരവും ഇതിങ്ങനെ വെച്ചിട്ട് തലക്ക് പ്രാന്താണ് കാരണം നമ്മുടെ നമ്മുടെ ഈ എന്താ പറയാ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഫുഡ് ഉണ്ടാക്കണം അല്ലെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം അതുപോലെ തന്നെ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യണം ഇതൊന്നും ചെയ്യാതെ സ്ഥിരമായി ഇങ്ങനെ ക്ലാസ് കേട്ടോണ്ടിരുന്നിട്ട് മാത്രം ഒന്നും കിട്ടാൻ പോകുന്നില്ല പിന്നെ ചില ആൾക്കാർ എന്താണ് രാത്രി ഉറങ്ങുമ്പോൾ ഭർത്താവ് ഇപ്പുറത്ത് കിടപ്പുണ്ടാവും ഭാര്യ ഇപ്പുറത്ത് കിടക്കുന്നു ഈ നമ്മുടെ വീഡിയോ നമ്മളെ നമ്മുടെ ക്ലാസ് ഇങ്ങനെ വെച്ച് ഉറക്കി വെക്കുമ്പോൾ മൂപ്പരുടെ ഉറക്കം പോവുകയാണ് അപ്പൊ അങ്ങനെ നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാവരുത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഭർത്താവിനോട് കുടുംബത്തോട് ചെയ്യേണ്ട കടമയും കടപ്പാടൊക്കെ ചെയ്യുമ്പോൾ തന്നെയാവണം നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കേണ്ടത് നമ്മുടെ മജ്ലിസിലൊക്കെ പങ്കെടുക്കേണ്ടത് കേട്ടോ അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണം അതിന് ഭാര്യ ദ്വാരക്കണം ഭർത്താവ് ദ്വാരക്കണം ഏത് നിത്യമാക്കുക അള്ളാഹു സുബാന നമ്മുടെ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബുൻ ഒരുപാട് പേര് ദ്വാരക്കാനൊക്കെ പറയുന്നുണ്ട് അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ ദ്വാസീയത്ത് പറഞ്ഞ എല്ലാവരുടെയും ബുദ്ധിമുട്ടും സങ്കടങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ ആമീൻഷ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അതുവരേക്കും അതുവരെയേക്കും അസല വൈക്കും വാഹമുല്ലാ